അമൃതം ഭാഗവത മഹോത്സവ വേദിയിൽ ജ്യോതിഷ കലാലയത്തിന്റെ ആദരവ് നൽകുന്നതിനായി ശ്രീ വിജയകുമാർ, ഭാരത പഞ്ചാംഗം വിജയകുമാർ പണിക്കരെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി സ്വാമി ഉദിത് ചൈതന്യ, ഡോക്ടർ ടി ശ്യാം പ്രസാദ്. ജ്യോതിഷ കലാലയത്തിന്റെ ആദരം സ്വാമി ഉദിത് ചൈതന്യയ്ക്കും ഡോക്ടർ ടി ശ്യാം പ്രസാദിനും ഭാരത പഞ്ചാംഗം ശ്രീ വിജയകുമാർ പണിക്കർ നൽകുന്നു. അടുത്തതായി നമ്മുടെ ചടങ്ങിലെത്തിയിട്ടുള്ള വിശിഷ്ട അതിഥികളെ ആദരിക്കുകയാണ്. ആദ്യമായി ശ്രീ വേങ്ങശ്ശേരി മോഹനപ്പണിക്കർ. കഴിഞ്ഞ 45 വർഷമായി ജ്യോതിഷ മേഖലയിൽ അഷ്ടമംഗല്യ പ്രശ്നം, ദേവപ്രശ്നം എന്നിവയെ കൈകാര്യം ചെയ്യുന്നതിൽ പ്രഗത്ഭനായ ശ്രീ വേങ്ങശ്ശേരി മോഹനപ്പണിക്കരെ ആദ്യമായി ക്ഷണിക്കുന്നു. സ്വാമിജി എല്ലാവരെയും ആദരിക്കുന്നു. ശ്രീ മോഹനപ്പണിക്കർ. ശരി.
വേദിയിലുള്ള എല്ലാ മഹത് വ്യക്തികൾക്കും സദസ്സിനും നമസ്കാരം. ഈ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരു മഹാസമുദ്രമാണ്. ജ്യോതികൽപ്പോ നിരുക്തഞ്ച ശിക്ഷാ വ്യാകരണം തഥാ ഛന്ദോ ജിതിരേതാനി ഷഡംഗാനി വിധി ശ്രുതേഹേ. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം. വേദത്തിന്റെ 6 അംഗങ്ങളാണ്. അതായത് ജ്യോതിഷം. അതിൽ ഓരോ അംഗങ്ങളായിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രധാന അംഗമാണ് ഈ മറ്റേ നേത്രം, കണ്ണാണ് ജ്യോതിഷം. ഛന്ദപ്പാദോ ശബ്ദശാസ്ത്രഞ്ച വക്ത്രം കൽപ്പപ്പാണി ജ്യോതിഷം ചക്ഷുഷീജ. അപ്പം ജ്യോതിഷം ചക്ഷുസാണ്. അപ്പം ഈ ചക്ഷുസ് കൊണ്ട് എല്ലാ കാര്യങ്ങളെയും കണ്ടുപിടിക്കാൻ സാധിക്കും. അതാണ് ജ്യോതിഷത്തിന്റെ ഒരു പ്രധാന വൈദഗ്ധ്യം. പിന്നെ ഈ ജ്യോതിഷം പഠിക്കണമെങ്കിൽ ആദ്യം സംസ്കൃതം നന്നായി പഠിക്കണം. ഒരു 5-6 കൊല്ലെങ്കിലൊക്കെ സംസ്കൃതം പഠിച്ചാലേണ് ഈ പദങ്ങളും അതിന്റെ പദത്തിന്റെ പ്രയോഗങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അത് നന്നായി പഠിക്കണം. ജ്യോതിശാസ്ത്ര വിദഗ്ധോ ഗണിതപടുഹു വൃത്താംശ സത്യവജാഹ വിനയി വേദാധ്യായി ഗ്രഹേജനപരശ്ച ഭൗത ദൈവജ്ഞ. ഒരു ദൈവജ്ഞായാൽ ഈ വക ഗുണങ്ങളൊക്കെ വേണമെന്നാണ്. ജ്യോതിശാസ്ത്ര വിദഗ്ധ, ജ്യോതിശാസ്ത്രത്തിൽ നല്ല പാണ്ഡിത്യം വേണം.
ഗണിതപടു, ഗണിതത്തിലും അസാധ്യ കഴിവ് വേണം. ജ്യോതിശാസ്ത്ര വിദഗ്ധോ ഗണിതപടു വൃത്തവാൻ, സദ്വൃത്തവാനാവണം. സത്യവചഃ, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. വിനയി, നല്ല വിനയുള്ള ആളായിരിക്കണം. വേദാധ്യായി, വേദാധ്യയനങ്ങൾ ചെയ്യുന്ന ആളായിരിക്കണം. ഗ്രഹയജനപരശ്ച ഭവതു ദൈവജ്ഞ, ഇപ്പം ഗ്രഹയജനങ്ങളൊക്കെ, ഇപ്പം ഗ്രഹങ്ങളെ പൂജിക്കാൻ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ പൊതുവെ മന്ത്ര ഉപാസന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ ജ്യോതിഷം ഉണ്ടായത് തന്നെ ഈ ജ്യോതിശാസ്ത്രം സ്വർണ്ണഗർഭാജ്ഞാത്വ ബ്രഹ്മാവ് ജ്യോതിശാസ്ത്രം സ്വർണ്ണഗർഭത്തിൽ നിന്ന് അറിയാൻ ഇടവന്നുള്ളതാണ്. ഈ സ്വർണ്ണഗർഭം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിനും പേരുണ്ട്, വിഷ്ണുവിനും പേരുണ്ട്. അപ്പം അങ്ങനെ എന്നിട്ട് ബ്രഹ്മാവ് അത് അറിഞ്ഞ് മുനീൻ അഭ്യാസയാമാസ, മുനിമാരെ പഠിപ്പിച്ചു എന്നാണ്. അത് 18 മഹർഷിമാരാണ് ആദ്യം ജ്യോതിഷം പഠിച്ചിട്ടുള്ളത്. ബ്രഹ്മാചാര്യോ വസിഷ്ഠോ അത്രി മനു പൗലസ്ത്യ ലോമശ മരീചരങ്കിരോ വ്യാസോ നാരദ ശൗനകോ ഭൃഗു ചവനോ യവനോ ഗർഗോ അങ്കിരശ്ച പരാശര കശ്യപശ്ച പരാശര അഷ്ടാദശധ്യോ ഗംഭീരാഹ ജ്യോതിശാസ്ത്ര പ്രവർത്തകാഹ. അങ്ങനെ ഈ 18 മഹർഷിമാരാണ് ആദ്യം ജ്യോതിഷം പഠിച്ചിട്ടുള്ളത്. അതിൽ പിന്നെ ഈ സ്കന്ദഹോരയൊക്കെ ഇതിൻ്റെ മുമ്പ് ഒന്നും പറയുന്നുണ്ട്, അതിനുശേഷം സുബ്രഹ്മണ്യൻ്റെ ഹോരയുണ്ട്, അത് ഈ സ്കന്ദഹോര എന്ന് പറയും. അത് ഇതിന് മുമ്പ് വന്നാന്നൊരു ഇതുണ്ട്. അത് സുബ്രഹ്മണ്യ ഈ 18 ഹോരകൾ മുമ്പ് ഈ 18 മഹർഷിമാർക്കും ഹോരകളുണ്ട്. അപ്പം ആ ഹോരകളൊക്കെ നഷ്ടപ്പെട്ട് പിന്നെ ഈ വരാഹമിഹിരാചാര്യൻ ഈ ഹോരകളൊക്കെ ക്രോഡീകരിച്ച് ഈ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥമായിട്ട് വരാഹമിഹിര ഹോരയായിട്ട് എടുത്തിട്ട് അതിൽ വളരെ സ്വല്പമായിട്ട് അദ്ദേഹം പറയുന്നുള്ളൂ. പക്ഷെ സ്വല്പമാണെങ്കിലും അത് അർത്ഥബഹുലമാണ്. സ്വല്പം വൃത്തവിചിത്രം അർത്ഥബഹുലം ശാസ്ത്രപ്ലവം പ്രാരഭേ. അപ്പോൾ സ്വല്പമാണെങ്കിലും അത് അർത്ഥബഹുലം. പിന്നെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ട് ഈ ഹോരയ്ക്ക്. ഇപ്പോൾ ഭട്ടോൽപല വ്യാഖ്യാനമുണ്ട്, ദശാധ്യായി വ്യാഖ്യാനമുണ്ട്, വിവരണം വ്യാഖ്യാനമുണ്ട്, കൈക്കുളങ്ങര രാമാര വ്യാഖ്യാനമുണ്ട്, അങ്ങനെ കുറേ വ്യാഖ്യാനങ്ങളുണ്ട്. ഇതൊക്കെ നല്ലോണം പഠിക്കണം എന്നർത്ഥം. അനേകഹോരാതന്ത്രജ്ഞ പഞ്ചസിദ്ധാന്ത കോവിദ ഊഹാപോഹവിടു സിദ്ധമന്ത്രവും ജ്ഞാനാദി ജാതകം. ഇതൊക്കെ പഠിച്ചാലേ ഒരു ജാതകം പരിശോധിച്ചറിയാൻ പറ്റൂ എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നിങ്ങളൊക്കെ ബന്ധത്തിൽ ഈ ഗ്രഹനിലയും ഇതൊക്കെ ആയിട്ടും ബന്ധം ഉണ്ടാവുള്ളൂ. അതുമാത്രമൊന്നല്ല, ഒരുപാട് കാര്യങ്ങൾ ഗണിതങ്ങളിൽ ഈ ഗ്രഹങ്ങളെ ഗണിച്ചിട്ടേ നമ്മൾ ആ ഭാവത്തിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നതൊക്കെ ശരിക്ക് ഗണിച്ച് തിട്ടപ്പെടുത്തിയിട്ട് വേണം ഫലം പറയാൻ. പിന്നെ ഗ്രഹങ്ങളെ ദൃഷ്ടികൾ, ഈ ഗ്രഹങ്ങൾ ഏതൊക്കെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു, ഈ എല്ലാ ഗ്രഹങ്ങളും എല്ലാ നക്ഷത്രത്തിലും സഞ്ചരിക്കും. അപ്പം അതൊക്കെ ഗണിച്ച് തിട്ടപ്പെടുത്തി എന്നിട്ട് വേണം ഫലപ്രവചനങ്ങൾ ചെയ്യാൻ. അങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് പറയാം. പിന്നെ ഈ മറ്റേ ഗ്രഹങ്ങളുടെ ഭാവഫലങ്ങൾ, ആശ്രയഫലങ്ങൾ. ഇപ്പോൾ നമ്മൾ ഭാവഫലം പറയണം. അപ്പോൾ സൂര്യൻ്റെ ഒരു ആശ്രയഫലം പറയണു. ഇപ്പോൾ മേടത്തിൽ സൂര്യൻ വന്നാൽ പ്രഥിതചതുരോടനൽപവിത്ത ക്രിയകേ ത്വായുധഭക്തിതുംഗഭാഗേ. ഇപ്പോൾ അയാൾ പ്രഥിതനാവും, പ്രഥിതൻ ചതുരൻ സമർത്ഥനാവും, അല്പവിത്തനാവും, ചതുരോ അല്പവിത്ത ക്രിയകേ ആയുധഭൃത്ത് ആയുധം ധരിച്ച ആളാവും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സാമാന്യ ഫലം. അത് ഈ അതിൻ്റെ ഫലം, ആ ഫലം പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും അത് എത്രണ്ട് ബലമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം അതിൻ്റെ ഫലങ്ങൾ പറയാൻ. അപ്പോൾ ഈ പ്രതിതഃ ചതുരഃ അടനഹ ഭവതി പറയുന്നത്. മേടത്തിൽ ബുധൻ വന്നാൽ പ്രഥിതഃ പ്രഖ്യാതനാവും, കീർത്തിമാനാവും, ചതുരഃ സമർത്ഥനാവും, അടനഹ സഞ്ചാരശീലനാവും. അല്പവിത്തഹ എന്ന് പറഞ്ഞ അവിടെ ഈ അല്പവിത്തഹ എന്ന് പറഞ്ഞാൽ ഈ മേടം 10 തീയതി വരയ്ക്കും സൂര്യൻ ഉച്ചരാശിയാണ്. ആ 10 തീയതി വരയ്ക്കും സൂര്യൻ നിൽക്കുകയാണെന്ന് വെച്ചാൽ അത് അല്പവിത്തഹ നതു എന്നാണ്, അവിടെ പറയാൻ പാടില്ല. കിന്തു ബഹുവിത്തഹ, ഇവിടെ ബഹുവിത്തഹ എന്ന് പറയണം. പിന്നെ അടനഹ അതൊക്കെ പറയാം. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഇപ്പം മേടത്തിൽ ഇപ്പം ചൊവ്വ വന്നു കഴിഞ്ഞാൽ പ്രഥിത ചതുരോടനൽപവിത്ത ക്രിയകേ ത്വായുധഭൃതിതുംഗഭാഗേ. പിന്നെ ഈ മേടത്തിൽ എന്താ ഓ അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സമയം പോയി. അപ്പോൾ ഞാൻ ഇപ്പം കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം.